നടത്തി. തുടർന്നാണ് ഇത്തരത്തിൽ ഇൻസൈറ്റ് പൊട്ടലുണ്ടായതിനെ തുടർന്ന് ശസ്ത്രക്രിയ നടത്തി. തുടർന്ന് ന്യൂമോണിയയും പ്രമേഹവും എല്ലാം അധികമാവുകയായിരുന്നു. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു കഴിഞ്ഞ 2 ദിവസമായി. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. 98 വയസ്സാണ്. പല രംഗങ്ങളിലും, അതായത് നമ്മൾ എപ്പോഴും അദ്ദേഹത്തിന്റെ പ്രഭാഷകനായും എല്ലാം തന്നെ അദ്ദേഹത്തെ നമ്മൾ കാണുന്നതാണ്. സാമൂഹിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. കൊച്ചിയെ സംബന്ധിച്ച് അദ്ദേഹം എന്നും എല്ലാ വേദികളിലും നമ്മൾ അദ്ദേഹത്തെ കാണുന്നതുമാണ്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ വന്നത്. സാഹിത്യ വിമർശകൻ, ജീവചരിത്രകാരൻ, അധ്യാപകൻ തുടങ്ങി പ്രഭാഷകൻ തുടങ്ങി മലയാള സാംസ്കാരിക ലോകത്തെ ഒരു ഹിമവൽ സാനുവായി തലയുയർത്തി നിന്നൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ച് ഏറെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ കുറേ ദിവസമായി അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ ശസ്ത്രക്രിയയെ തുടർന്ന് ശ്വാസതടസ്സം, ഒപ്പം ന്യൂമോണിയ അടക്കം ബാധിക്കുകയും അത് തീവ്രമായി ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. 4 വർഷത്തോളം അദ്ദേഹം സ്കൂൾ അധ്യാപകനായി, പിന്നീട് വിവിധ ഗവൺമെന്റ് കോളേജുകളിൽ അധ്യാപക വൃത്തിയിലേർപ്പെട്ടു. പിന്നീട് 5 ശാസ്ത്ര നായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ സാഹിത്യ രംഗത്തും ഒപ്പം എല്ലാ സാമൂഹിക രംഗത്തും എല്ലാം തന്നെ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ പരിപാടികളിലടക്കം നമ്മൾ പങ്കെടുത്തതാണ്. വാർദ്ധക്യത്തിന്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമ്പോഴും അദ്ദേഹം വേദികളെല്ലാം തന്നെ നിറഞ്ഞിരുന്നു. പ്രഭാഷകനായി അപ്പോഴും തുടർന്നിരുന്നു. എല്ലാ വേദികളിലും അദ്ദേഹത്തിന്റെ നിറഞ്ഞ സാന്നിധ്യം നമ്മൾ കാണുന്നതാണ്. അങ്ങനെ കൊച്ചിയെ സംബന്ധിച്ച്, എറണാകുളത്തെ സംബന്ധിച്ച് അത് എല്ലാ വേദികളിലും അദ്ദേഹം ഉണ്ടാകുകയും ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ ഈ വിയോഗം വളരെ ഞെട്ടിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. ഇപ്പോൾ ഇന്ന് 5 മണിക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഇപ്പോൾ അറിയിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം മെഡിക്കൽ ബുള്ളറ്റിൻ അദ്ദേഹത്തെ ആരോഗ്യസ്ഥിതി തീവ്രപരിചരണ വിഭാഗം കഴിയുകയാണെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചെന്നാണ്.
തീർച്ചയായും അതാണ് അർച്ചന. അദ്ദേഹത്തിന്റെ ഒരു ജീവിതരേഖയൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതീവ സമ്പന്നമായ ഒരു കൂട്ടുകുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ അച്ഛൻ അകാലത്തിൽ മരിച്ചതോടെ ദാരിദ്ര്യത്തിന്റെയും നിസ്സഹായതയുടെയും ഒക്കെ നിഴലിലായ ഒരു ചരിത്രമൊക്കെയുണ്ട്. പക്ഷേ അവിടെ നിന്നും ഏറ്റവും മനോഹരമായ ചില സാഹിത്യ രചനകളിലൂടെ ഏറ്റവും നല്ല സാഹിത്യ വിമർശകനായി ഒരു വാഗ്മിയായൊക്കെ അദ്ദേഹം ഉയർന്നു വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ടല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. അധ്യാപകനായിട്ടാണ് അദ്ദേഹം ഈ തുടങ്ങുന്നത്. അതിനുശേഷം പ്രഭാഷകനായി, സാഹിത്യകാരനായി എല്ലാം തന്നെ നിറഞ്ഞു നിന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ എല്ലാ വേദികളിലും അദ്ദേഹത്തിന്റെ പ്രഭാഷണം എന്നും നമ്മളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നയിക്കുകയും ചെയ്തതാണ്. കാരണം എല്ലാം ഓർത്തെടുത്ത് അദ്ദേഹം ഇപ്പോഴും വാർദ്ധക്യത്തിന്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം എല്ലാ വേദികളിലും എത്തും, ഇത്തരത്തിൽ പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ എല്ലാ പാർട്ടിക്കാരും, അതായത് യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ലാതെ എല്ലാവരുമായി ഇഴുകിച്ചേർന്ന് ഓടുന്ന ഒരാളാണ്. അത്രമാത്രം അടുപ്പം ഈ നേതാക്കളുമായി മന്ത്രിമാരുമെല്ലാമായിട്ട് അദ്ദേഹത്തിനുണ്ട്. ഇടത് വേദികളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ മുഖം നമ്മളെന്നും കാണുന്നതാണ്. അദ്ദേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അധ്യാപനത്തിലൂടെ തുടങ്ങിയപ്പം വാഗ്മി, എഴുത്തുകാരൻ, ചിന്തകൻ തുടങ്ങി എല്ലാ നിലകളിലും അദ്ദേഹം പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ ജീവിതരേഖ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമാവുകയും ചെയ്യും. അതീവ സമ്പന്നനായ കുടുംബത്തിൽ ജനിച്ച് എം.കെ. സാനു മാഷ് പിന്നീട് അച്ഛന്റെ മരണത്തിന് ശേഷമാണ് വലിയ നിസ്സഹായതയുടെയും നിഴലിലായത്. തുടർന്ന് അദ്ദേഹം അധ്യാപന ജീവിതത്തിലേക്ക് കടക്കുകയും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും അതിന്റെ എല്ലാം തന്നെ അറിവ് സമ്പാദിക്കുകയും ഒക്കെ ചെയ്ത പ്രഭാഷകനായി അങ്ങനെ എല്ലാ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ യോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ അദ്ദേഹം പല പരിപാടികളിലും പങ്കെടുത്തതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വീട്ടിലെ ബാത്റൂമിൽ ഇങ്ങനെ വീഴുകയും പൊട്ടൽ ഉണ്ടാവുകയും ശരീരത്തിൽ പൊട്ടൽ ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുന്നത്. തുടർന്ന് കുറച്ച് ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ ശസ്ത്രക്രിയ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മുറിയിലേക്ക് മാറ്റിയിരുന്നു. അപ്പോഴും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇത്തരത്തിൽ ന്യൂമോണിയ ബാധിക്കുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുകയുമായിരുന്നു. അത് തീവ്രമായതോടുകൂടി ICUയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി തീവ്രപരിചരണ വിഭാഗത്തിൽ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്നതിനിടെയാണ് ഇന്ന് മരണം. 98 വയസ്സായിരുന്നു. എന്തായാലും സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിയോഗം വലിയ വിടവ് തന്നെയാണ്. കാരണം അത്രമാത്രം സമൂഹത്തിന് അദ്ദേഹത്തിന്റെ സംഭാവന അദ്ദേഹം എന്നും നൽകിയിട്ടുള്ളതാണ്. പ്രഭാഷകനായും എഴുത്തുകാരനും ഒക്കെയായി അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിത്വത്തെയാണ് ഇപ്പോൾ നഷ്ടമാകുന്നത്. എന്തായാലും തീരാ ദുഃഖം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയിൽ. കാരണം അത്രമാത്രം ആളുകളുമായി ആത്മബന്ധം പുലർത്തിയിരുന്ന ആളുകളാണ്. മാത്രമല്ല, എറണാകുളത്തെ തെരഞ്ഞെടുപ്പിലടക്കം ഇടത് സ്വതന്ത്രനായ അദ്ദേഹം മത്സരിച്ച ചരിത്രമടക്കമുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ, അതായത് എറണാകുളവുമായി ബന്ധപ്പെട്ടും അതിന് പുറത്തുമെല്ലാം തന്നെ ആത്മബന്ധവും സൗഹൃദവും ഒപ്പം എല്ലാ നേതാക്കളുമായെല്ലാം തന്നെ അദ്ദേഹത്തിന് പരിചയമുള്ളതാണ്. അങ്ങനെ പാർട്ടി ഭേദമന്യേ അല്ലെങ്കിൽ എല്ലാ ആളുകളുമായി ഇഴകിച്ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഏറെ ഞെട്ടിയുണ്ടാക്കുന്നതാണ്. എന്തായാലും സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ച വലിയ തീരാനഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയിലൂടെ ഉണ്ടാകുന്നത്.
ശരി, അർച്ചനയാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സാഹിത്യ സൗകുമാര്യം, നിരൂപകൻ, പ്രഭാഷകൻ, അധ്യാപകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, പുരോഗമന രാഷ്ട്രീയ പുരോഗമന എഴുത്തുകാരൻ ഒക്കെ ആയ പ്രൊഫസർ എം.കെ. സാനു അന്തരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തുന്ന ഈ നിമിഷത്തിലെ ഏറ്റവും വലിയ വാർത്ത. സാനുമാഷ് ഏറെ ദിവസങ്ങളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. 98 വയസ്സായിരുന്നു. വലിയ തരത്തിൽ കേരളത്തെ ഒരുപക്ഷെ കേരളത്തിൻ്റെ സാഹിത്യ ലോകത്തോടൊപ്പം കേരളത്തിലെ ഒരു ഏറ്റവും മികച്ച സാഹിത്യകാരൻ, ഏറ്റവും മികച്ച സാഹിത്യ നിരൂപകൻ, പ്രഭാഷകൻ, അധ്യാപകൻ എല്ലാമായിരുന്ന എം.കെ. സാനു മാഷ് അന്തരിച്ചിരിക്കുന്നു. ഇപ്പോൾ അർച്ചന ഒരിക്കൽ കൂടി ചേരുകയാണ്. അർച്ചന, സാനു മാഷിൻ്റെ അന്ത്യം എപ്പോഴാണ് സംഭവിച്ചത്? എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന, ആശുപത്രിക്ക് മുന്നിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
സിജു, അല്പസമയം മുൻപാണ് ആശുപത്രി അധികൃതർ വന്ന് ഇങ്ങനെയൊരു വിവരം പുറത്തു വന്നത്. കാരണം കഴിഞ്ഞ കുറെ ദിവസമായി അദ്ദേഹം ഇത്തരത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ വീട്ടിലെ ബാത്റൂമിൽ വീണതിനെ തുടർന്ന് ശരീരത്തിൽ പൊട്ടലുണ്ടാകുകയും തുടർന്ന് ശസ്ത്രക്രിയക്ക് വിധേയനാക്കുകയും ചെയ്തത്. തുടർന്ന് അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ പൂർത്തിയായ ശേഷം മുറിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ന്യൂമോണിയയും ഒപ്പം ശ്വാസതടസ്സമൊക്കെ അനുഭവപ്പെടുകയായിരുന്നു. അത് പിന്നീട് തീവ്രമായി തുടരുകയും ചെയ്തു. കാരണം അദ്ദേഹത്തിന് 98 വയസ്സാണ്. വാർദ്ധക്യത്തിന്റെ അസ്വസ്ഥതകളെല്ലാം തന്നെ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. തുടർന്ന് കഴിഞ്ഞ 2 ദിവസമായി ICUവിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഇന്നലെ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ അടക്കം പുറത്തിരുന്നു. യാതൊരു മാറ്റവുമില്ലാതെ അദ്ദേഹത്തിന്റെ ആരോഗ്യ മാറ്റമില്ലാതെ തുടരുകയാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വൈകിട്ടോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ആശുപത്രി അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. ഏറെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് സംഭാവനകൾ കേരളത്തിൽ നൽകിയ വ്യക്തിത്വമാണ്. മാത്രമല്ല പ്രഭാഷകനായും വാഗ്മിയായും എഴുത്തുകാരനൊക്കെയായി അദ്ദേഹം അറിയപ്പെടുന്നതാണ്. സാഹിത്യ വിമർശകൻ എന്ന നിലയിൽ ഒപ്പം അത്തരത്തിൽ നിരന്തരമായി കേരളത്തിന്റെ സാഹിത്യ മേഖലയിലടക്കം ഇടപെട്ടുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുമായും നേതാക്കളുമായും എല്ലാം തന്നെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. മാത്രമല്ല അധ്യാപകനായി തുടങ്ങിയതാണ്. നമ്മൾ എന്ത് സാനുമാഷെ ചോദിക്കുമ്പോഴും ഒരു ചരിത്ര പുസ്തകം തുറക്കുന്നത് പോലെ അദ്ദേഹം അതിനെക്കുറിച്ചെല്ലാം തന്നെ വാക്കുകൾ ഇങ്ങനെ ഒഴുകുന്നത് നമ്മൾ കാണും. കാരണം അത്രമാത്രം ഓർമ്മകൾ അദ്ദേഹത്തിനുണ്ട്, അത്രമാത്രം ചരിത്രം അദ്ദേഹം ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചരിത്ര പുസ്തകമാണ് അദ്ദേഹം എന്നും പറയേണ്ടി വരും. ഇത്രയും പ്രായത്തിന്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമ്പോഴും അദ്ദേഹം അതൊന്നും വകവയ്ക്കാതെ എല്ലാ വേദികളിലും നിറഞ്ഞു നിന്നു. പ്രഭാഷകനായി എല്ലാം ഓർത്തെടുത്ത് അദ്ദേഹം നൽകുകയും ചെയ്യും. അങ്ങനെയാണ് അദ്ദേഹത്തെ നമുക്കെല്ലാം സുപരിചിതനാക്കുന്നത്. എന്തായാലും വലിയ കേരളത്തെ സംബന്ധിച്ച് വലിയ തീരാ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ വാർദ്ധക്യത്തിന്റെ പരാധീനതകൾ മറികടന്ന് അദ്ദേഹം 98-ാം വയസ്സിൽ തപസ്വിനി അമ്മയെക്കുറിച്ച് എഴുതിയൊരു പുസ്തകം ഇപ്പോൾ സമാഹരിക്കുകയും ചെയ്തിരുന്നു. അതിനും നമ്മൾ സാനുമാഷെ ഈ നിറഞ്ഞ വേദിയിൽ കാണുകയും ആ പുസ്തകത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ തപസ്വിനി അമ്മയുടെ പ്രവർത്തനങ്ങൾ സഹകരിക്കാനാകാത്തതിന്റെ അനുഭവങ്ങൾ ഓർത്തെടുത്താണ് എം കെ സാനുമാഷ് അങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കിയത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങിയ പുസ്തകവും അത് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഏറെ ഞെട്ടലുണ്ടാക്കുന്നതാണ്, വലിയ തീരാനഷ്ടമാണ്. കാരണം സാഹിത്യ വിമർശകൻ, ജീവചരിത്രകാരൻ, അധ്യാപകൻ, പ്രഭാഷകൻ, അങ്ങനെ മലയാള സാംസ്കാരിക ലോകത്തെ ഒരു വലിയ രീതിയിൽ സംഭാവനകൾ അദ്ദേഹം എല്ലാ മേഖലകളിലും നൽകിയിട്ടുണ്ട്. 4 വർഷത്തോളം അദ്ദേഹം സ്കൂൾ അധ്യാപകനായി പിന്നീട് വിവിധ ഗവൺമെന്റ് സ്കൂളുകളിൽ അധ്യാപക വൃത്തിയിലേർപ്പെട്ടു. 1958 5 ശാസ്ത്ര നായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് 1960-ലാണ് വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും എന്ന പുസ്തകം പുറത്തിറങ്ങുന്നത്. പിന്നീട് 1983 അധ്യാപനത്തിൽ നിന്ന് അദ്ദേഹം വിരമിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ മഹാകവി വൈലോപ്പിള്ളി ഈ സ്ഥാപക അധ്യക്ഷനായതിനെ തുടർന്ന് അദ്ദേഹത്തിന് പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. അത് 1986-ലാണ്. മാത്രമല്ല നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന്റെ ജീവിതചരിത്രം പരിശോധിക്കുമ്പോൾ 1987 എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഇടതു സ്വതന്ത്രനായി അദ്ദേഹം മത്സരിച്ച് വിജയിച്ചൊരു ചരിത്രം കൂടിയുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. മാത്രമല്ല സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ച അദ്ദേഹത്തിന്റെ സംഭാവന നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം അത്രമാത്രം അദ്ദേഹം മലയാളികൾക്കായി പല രീതിയിൽ ചരിത്രകാരനായിട്ട് ഈ തരത്തിൽ പ്രഭാഷകനായിട്ടെല്ലാം തന്നെ നിറഞ്ഞു നിന്നതാണ്. എല്ലാ വേദികളിലും സാനു മാഷിന്റെ നിറസാന്നിധ്യം നമ്മൾ എന്നും ശ്രദ്ധിക്കുന്നതാണ്. എന്ത് ശാരീരിക അസ്വസ്ഥതകളുണ്ടെങ്കിലും അതെല്ലാം മറികടന്ന് അദ്ദേഹം ആ വേദികളിൽ പ്രഭാഷകനായി എത്താറുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിത്വയാണ് നഷ്ടമാകുന്നത്. തീരാവേദനയാണ്. കാരണം കഴിഞ്ഞ ദിവസം അടക്കം അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ പൂർത്തിയായപ്പോൾ ആശ്വാസകരമായ വാർത്തയാണ് ആശുപത്രിയിൽ നിന്ന് പുറത്തു വന്നിരുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാകുകയായിരുന്നു. എന്തായാലും വലിയ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്.
ശരി, അർച്ചനയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മലയാളി എന്ന മൂല്യബോധം, മലയാളിത്തം എന്ന് പറയുന്ന ഒരു മൂല്യബോധമുണ്ട്. അതിനോടൊപ്പം സഞ്ചരിച്ച മലയാളിയെ മൂല്യബോധമുള്ളവരാക്കി തീർക്കാൻ പരിശ്രമിച്ചവരിൽ ഏറ്റവും പ്രമുഖനായ അദ്ദേഹം ഒതുങ്ങി നിൽക്കുന്ന ഒരു മേഖലയും ഇല്ലായിരുന്നില്ല. അദ്ദേഹം ചരിത്രകാരനായിരുന്നു, അധ്യാപകനായിരുന്നു, പ്രഭാഷകനായിരുന്നു, പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതാവ് അധ്യക്ഷനായിരുന്നു. അതോടൊപ്പം തന്നെ MLA എന്ന അർത്ഥ നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ മലയാളിയുടെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടോളമുള്ള ഒരു അദ്ദേഹത്തിന്റെ പൊതുജീവിതം എന്ന് പറയുന്ന ഏകദേശം 8 പതിറ്റാണ്ടോളം, 7.5 പതിറ്റാണ്ടോളം നീളുന്ന സാഹിത്യ രംഗത്തെ ജീവിതമുണ്ട്. അതിലൊടക്കത്തിന് അദ്ദേഹം എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മണൽത്തരി പോലെയാണ് ഞാൻ. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് അന്യജീവനു ഉതകി സ്വജീവിതം ധന്യമാക്കും അമലെ, ധന്യമാക്കും അമലെ എന്ന് പറഞ്ഞ വരികളുണ്ട് കുമാരനാശാന്റെ. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിത ദർശനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കണം സ്വന്തം ജീവിതം എന്ന ഒരു വിശാല മാനവിക ദർശനം അദ്ദേഹം കൊണ്ട് നടന്നിട്ടുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ രചനകളിലൂടെ എല്ലാം അദ്ദേഹം വെളിവാക്കിക്കൊണ്ടിരുന്നത്. ആ ശ്രീനാരായണ ഗുരുവിന്റെ സമ്പൂർണമായ ഒരു ജീവചരിത്രം മലയാളിക്ക് സമ്മാനിച്ചത് MK സാനുമാഷാണ്. അതോടൊപ്പം തന്നെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, PK Balakrishnan, അങ്ങനെയുള്ള നിരവധി ഒരുപക്ഷെ കേരളത്തിന്റെ പൊതുസ്വത്തായ സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹ്യ നവോത്ഥാന നായകരെ കൂടുതൽ കൂടുതൽ അവരെ പഠിക്കുകയും ആഴത്തിൽ മലയാളിക്ക് മനസ്സിലാക്കി തരികയും ചെയ്ത സാനുമാഷ് അധ്യാപകൻ, എല്ലാ അർത്ഥത്തിലും അധ്യാപകൻ തന്നെയായിരുന്നു. ക്ലാസ് മുറികളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല സാനുമാഷിന്റെ അധ്യാപക ജീവിതം. മലയാളിയുടെ ഓരോ അണുവിലും മലയാളിയുടെ ഓരോ മലയാളിയുടെയും വീടകങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു അധ്യാപക ശ്രേഷ്ഠൻ എന്ന് തന്നെ പറയാം. അദ്ദേഹം ഈ കാലമത്രയും മലയാളികളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അത് സമൂഹത്തിന്റെ നൈതികതയെക്കുറിച്ച്, അതോടൊപ്പം തന്നെ മാനവികതയെക്കുറിച്ച്, മനുഷ്യൻ എന്തായിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു സാനുമാഷ്. ആ സാനുമാഷാണിപ്പോൾ വിട ചൊല്ലിയിരിക്കുന്നത്. ഏതായാലും വിവരങ്ങളാണിപ്പോൾ അർച്ചന കൊച്ചിയിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അമൽനാഥ് കൂടി ചേരുകയാണ്. അമൽനാഥ്, സാനുമാഷ് ഒരുപക്ഷെ കേരളത്തിന്റെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്ന് കഴിഞ്ഞ ആഴ്ചയാണ് കേരളത്തിന്റെ പൊതുസ്വത്തായ VS മരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് മലയാളിയെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്ന അധ്യാപകൻ, മാനവികത എന്തെന്ന്, പുരോഗമന സാഹിത്യം എന്തെന്ന് എല്ലാം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപകൻ എം.കെ സാനുമാഷ്, മലയാളികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന സാനുമാഷ് ഇനി ഇല്ലാതായിരിക്കുന്നു. വല്ലാത്ത വേദനയുണ്ട് മലയാളികൾക്ക്, സാംസ്കാരിക ലോകത്തിന്, രാഷ്ട്രീയ ലോകത്തിന് എല്ലാം. എങ്ങനെ ആണിപ്പോൾ അവിടെ നിന്നുള്ള വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത് അമൽനാഥ്?
സിജു, മലയാളത്തിന് വലിയ നഷ്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമല്ല സാനുമാഷ്. അധ്യാപകനായും സാഹിത്യകാരനായും സാമൂഹ്യ പ്രവർത്തകനായും അങ്ങനെ എല്ലാ മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിനാൽ തന്നെ ഇദ്ദേഹത്തിന്റെ ഒരു മരണം അത് മലയാളത്തിന് വലിയൊരു നഷ്ടമെന്ന് തന്നെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിത്വം എന്നതും കൂടി കൂട്ടിച്ചേർക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ കൃതികളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും അതും ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. എല്ലാ തരത്തിലുമുള്ള അല്ലെങ്കിൽ എല്ലാത്തിനെ കുറിച്ചും എഴുതാൻ വേണ്ടി ഇദ്ദേഹത്തിന് ഈ ഒരു കാലയളവിൽ സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഏറെ പ്രധാനമുള്ള ഒരു കാര്യം. ഒപ്പം തന്നെ വായനക്കാരെ എല്ലായ്പ്പോഴും ചേർത്ത് നിർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വായനക്കാർ എന്താണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചുള്ള സാഹിത്യ സൃഷ്ടികൾ ഇദ്ദേഹത്തിന് നൽകാൻ സാധിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അത് മലയാളത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരൻ, ഒപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തകൻ എന്നീ പൊതു രംഗത്തൊക്കെ പ്രവർത്തിക്കുമ്പോഴും ആ നാട്യങ്ങളൊന്നുമില്ലാത്ത ഒരു വ്യക്തി എന്നത് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എല്ലാവരുമായും സൗഹൃദങ്ങൾ ഏർപ്പെട്ടു എന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഈ സാനുമാഷില്ലാത്ത ഇനിയുള്ള സാംസ്കാരിക വേദികൾ എന്നത് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അതായത് അദ്ദേഹം എല്ലാ പൊതുവേദികളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. എല്ലാ പൊതുവേദികളിലും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം ഉണ്ടാകാറുണ്ട്. ഇനി അങ്ങനെയുള്ള പൊതുവേദികൾ ഉണ്ടാകില്ല എന്നത് ഏറെ നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ICUവിൽ അദ്ദേഹം അഡ്മിറ്റ് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമാകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇത്തരത്തിൽ മലയാളത്തെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം അല്ലെങ്കിൽ തീരാ നഷ്ടം എന്ന് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ മേഖലകളിലും അധ്യാപകനായും സാഹിത്യകാരനായും അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചു എന്നതും കൂടി പറയേണ്ടിയിരിക്കുന്നു. ഈ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളെ കുറിച്ച് പറയുമ്പോൾ അവർ പലപ്പോഴും നമ്മൾ പലപ്പോഴായി കാണുമ്പോഴും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അധ്യാപകൻ എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഒരു സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി സാധിച്ച ഒരു വ്യക്തിയാണ് സാനുമാഷ് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വലിയൊരു നഷ്ടം എന്ന് തന്നെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. സിജു.
അമൽനാഥാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും സാനു മാഷ് ഇനി ഇല്ല എന്നുള്ള ദുഃഖം, ആ വിടവ് ഒരുപക്ഷെ വല്ലാത്ത ശൂന്യത നൽകിക്കൊണ്ടാണ് സാനു മാഷ് വിട ചൊല്ലിയിരിക്കുന്നത്. 98-ാം വയസ്സിലും അദ്ദേഹം ഒരു പുസ്തക രചനയിലായിരുന്നു എന്നുള്ളത് എത്ര എത്ര സാർത്ഥകമായ ജീവിതമെന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്. വളരെ ചലനാത്മകമായി, ക്രിയാത്മകമായി പ്രായത്തിന്റെ അവശതകൾ അദ്ദേഹത്തിന്റെ മനീഷിയെ തളർത്തിയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്. അങ്ങനെയായിരുന്നു സാനു മാഷ്. ഒരുപക്ഷെ സാഹിത്യ വിമർശനത്തിന് പുതിയ രീതികൾ, മലയാളി അതുവരെ പരിചയിച്ചിട്ടില്ലാത്ത ഒരു സാഹിത്യ വിമർശന രീതിയുമായി മലയാള സാഹിത്യ മേഖലയിലേക്ക് കടന്നു വരികയും പിന്നീട് ജീവചരിത്രകാരൻ എന്ന രീതിയിൽ ശ്രദ്ധേയമായ മലയാളത്തിന് സംഭാവനകൾ നൽകുകയും ചെയ്ത സാനുമാഷ് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെക്കുറിച്ച്, PK ബാലകൃഷ്ണനെ കുറിച്ച്, വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചൊക്കെ അദ്ദേഹം എഴുതിയ കൃതികൾ ഒരുപക്ഷെ വെറുതെ ഒരാളിൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ എഴുതി ചേർക്കുകയായിരുന്നില്ല. ആ സാഹിത്യകാരൻ അല്ലെങ്കിൽ ആ നവോത്ഥാന നായകൻ ജീവിച്ച കാലഘട്ടത്തെ അദ്ദേഹം നൽകിയ സംഭാവനകൾ, ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ, അതെങ്ങനെ എഴുത്തുകാരനെ സ്വാധീനിച്ചു എന്നടക്കമുള്ള നിരീക്ഷണങ്ങളിലൂടെ അദ്ദേഹം ഒരു ദാർശനികനെ പോലെ അദ്ദേഹം കടന്നു ചെല്ലുകയും അങ്ങനെ വളരെ സമഗ്രമായും വളരെ ലളിതമായും രചനകൾ നടത്തുകയും ചെയ്ത ഒരു ജീവചരിത്രകാരൻ എന്ന നിലയിൽ കൂടി സാനുമാഷിനെ ഓർക്കപ്പെടേണ്ടതുണ്ട്. ചങ്ങമ്പുഴ മലയാളി കൊണ്ടാടിയ ഏറ്റവും വലിയ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ കുറിച്ചുള്ള ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറയുന്ന പുസ്തകം ഇപ്പോഴും ഒരു മലയാളി രമണൻ വായിച്ച അതേ താല്പര്യത്തോടെ, അതേ കൗതുകത്തോടെ, അതേ ഭാവത്തോടെ തന്നെ വായിച്ചെടുക്കുന്ന ഒരു പുസ്തകമാണ് ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറയുന്ന പുസ്തകം. അങ്ങനെയൊക്കെയായിരുന്നു MK സാനുമാഷ്. സ്വയം ഒരു പഠിതാവായും ഒരധ്യാപകനായും മലയാളിയെ ഇക്കാലം അത്രയും പഠിപ്പിച്ചുകൊണ്ടിരുന്ന സാനുമാഷാണ് കൊച്ചിയിൽ വിട ചൊല്ലിയിരിക്കുന്നത്. 98-ാം വയസ്സിലും ഊർജസ്വലനായി കർമ്മനിരതനായിരുന്ന ഒരു അസാമാന്യ പ്രതിഭ. അതുതന്നെയാണ് മലയാളിക്ക് ഒരുപക്ഷെ സാനുമാഷിന്റെ നഷ്ടം നികത്താൻ കഴിയുന്നതല്ല. ഒരു ശൂന്യത സൃഷ്ടിച്ചുകൊണ്ട് സാനുമാഷ് കടന്നു പോകുമ്പോൾ മലയാളി പല തലങ്ങളിൽ സാനുമാഷിനെ ഓർക്കുകയാണ്. ഇപ്പോൾ അമൽനാഥ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അമൽനാഥ്, എപ്പോഴാണ് ഈ സാനുമാഷിന്റെ പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ, സംസ്കാരം അടക്കമുള്ള കാര്യങ്ങൾ, എന്താണ് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? സാനുമാഷ് വിട ചൊല്ലിയിരിക്കുന്നു എന്നുള്ളതാണ് മലയാളി ഇപ്പോൾ ദുഃഖത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. 98-ാം വയസ്സിലാണ് അദ്ദേഹം വിട ചൊല്ലുന്നത്. വീഴ്ചയെ തുടർന്ന് പൊട്ടലുണ്ടായി, കാലിന് തുടയലിന് പൊട്ടലുണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ശ്വാസതടസ്സം, ന്യൂമോണിയ അടക്കമുള്ള അസുഖങ്ങൾ ബാധിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ്, അല്പം മുമ്പാണ് അദ്ദേഹം സാനുമാഷ് വിട ചൊല്ലിയിരിക്കുന്നത്. മലയാളി ഇപ്പോൾ സാനുമാഷ് ആരായിരുന്നു എന്നത് വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. ഒരുപക്ഷെ സാനുമാഷില്ലാത്ത മലയാള സാഹിത്യ വിമർശന ലോകം, മലയാള ഭാഷ രൂപപ്പെട്ടതിന് ശേഷവും തുഞ്ചത്തെഴുത്തൻ്റെ രാമായണം അതിനുശേഷം വരുമ്പോൾ ആധുനിക കവിത്രയങ്ങൾ, അതോടൊപ്പം തന്നെ പ്രാചീന കവിത്രയങ്ങൾ, ഈ മേഖലകളെല്ലാം തന്നെ കൃത്യമായ ആധുനിക മലയാള കവിതയെക്കുറിച്ച്, ആധുനിക മലയാള നോവലിനെക്കുറിച്ച്, നവോത്ഥാന മേഖലയിലെ സാംസ്കാരിക നവോത്ഥാന നായകരെക്കുറിച്ചൊക്കെ ആഴത്തിൽ പഠിക്കുകയൊക്കെ ചെയ്ത സാനുമാഷാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ, ദാർശനികമായ രീതികൾ രൂപപ്പെടുത്തിയെടുക്കാൻ സ്വാധീനം ചെലുത്തിയത് ശ്രീനാരായണ ഗുരു ദർശനം, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ആശയങ്ങളും തന്നെയായിരുന്നു. അമൽനാഥ് പാടിച്ചാൽ ഒരിക്കൽ കൂടി ചേരുന്നു. അമൽനാഥ്, എങ്ങനെയാണ് സാനുമാഷിന്റെ പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ? അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. എന്താണ് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
സിജു, സാനുമാഷിന്റെ മൃതദേഹം ഇപ്പോഴും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. നിലവിൽ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി പേർ ഈ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മലയാളത്തിലെ തീരാ നഷ്ടം തന്നെയാണ് ഈ ഒരു മരണവാർത്ത എന്ന് തന്നെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ മേഖലകളിലൂടെ പ്രശസ്തി നേടിയ അധ്യാപകനായും സാഹിത്യകാരനായും സാമൂഹ്യ പ്രവർത്തകനുമായും അങ്ങനെ വിവിധ മേഖലകളിലൂടെ പ്രശസ്തി നേടിയ അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്ന് മലയാളത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്. അല്പസമയം മുൻപാണ് നമ്മൾ ഈ വാർത്ത അറിഞ്ഞത്. അതുമുതൽ തന്നെ പ്രശസ്തരായ നിരവധി പേർ ഈ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇപ്പോഴും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മൃതദേഹം സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിന് ശേഷം മാത്രമേ മറ്റ് കൂടുതൽ വിവരങ്ങൾ, അതായത് ഇദ്ദേഹത്തിന്റെ മറ്റ് സംസ്കാര ചടങ്ങുകളടക്കമുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. 1987 ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിക്കുകയും അത്തരത്തിൽ പൊതുസമൂഹത്തിലേക്ക് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സാനുമാഷ് എന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം അധ്യാപനത്തിലൂടെയാണ് തുടങ്ങിയത്. അതിനാൽ തന്നെ
ശരി, അമൽനാഥ് പാടിച്ചാലാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സാനുമാഷ്, മലയാളികളുടെ പ്രിയപ്പെട്ട സാനുമാഷ് വിടവാങ്ങിയിരിക്കുന്നു. 98-ാം വയസ്സിൽ അദ്ദേഹം വിടവാങ്ങുമ്പോൾ മലയാളിക്ക് നികത്താനാകാത്ത ശൂന്യതയാണ്, നികത്താനാകാത്ത നഷ്ടം ആണ് സാനുമാഷിൻ്റെ വിയോഗത്തിലൂടെ മലയാളിക്ക് ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ മലയാളിയെ ഇത്രയധികം, മലയാളി എന്നുള്ള അർത്ഥത്തിൽ മലയാളിയുടെ സാംസ്കാരിക മേഖലകളെ, മലയാളിയുടെ പുരോഗമന ആശയങ്ങളെ, അതോടൊപ്പം തന്നെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ ആഴത്തിൽ പഠിക്കുകയും അവർ പകർത്തിയ മൂല്യങ്ങൾ, അവർ മുന്നോട്ട് വെച്ച ആശയങ്ങളൊക്കെ വളരെ മനോഹരമായി മലയാളിക്ക് പകർന്നു നൽകുകയും ചെയ്ത സാനുമാഷ് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് നിരവധി ചരിത്ര രചനകളുണ്ടെങ്കിലും MK സാനുമാഷ് എഴുതിയ ആ സമ്പൂർണ്ണ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള സമ്പൂർണ്ണ ചരിത്ര ജീവചരിത്രമാണ് ആരായിരുന്നു ശ്രീനാരായണ ഗുരുവെന്നും ശ്രീനാരായണ ഗുരു എങ്ങനെയാണ് ഈ പുതിയ കാലഘട്ടത്തിൽ ഈ വിപ്ലവ അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ആശയങ്ങൾക്ക് നിദാനമായി മാറിയത്, ആ വിപ്ലവ നവോത്ഥാന ആശയങ്ങളുടെ വളക്കൂറുള്ള മണ്ണിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വേരൂന്നിയത് എങ്ങനെ എന്ന് ഒക്കെ കൃത്യമായി ബോധ്യപ്പെടുന്നത് ഇപ്പോൾ അതിൽ നിന്നാണ്. സാനുമാഷ് വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
എം.കെ. സാനു എഴുത്തിലും ഇടപെടലിലും മലയാളിയുടെ അക്ഷര വിശുദ്ധിയാണ്. സാനുമാഷ് വിട പറയുമ്പോൾ തിരശീല വീഴുന്നത് ഒരു നൂറ്റാണ്ടിന്റെ സാംസ്കാരിക സപര്യയാണ്.
അക്ഷരാർത്ഥത്തിൽ സാഹിത്യത്തിന്റെയും അക്ഷരസംസ്കാരത്തിന്റെയും ഒരു നൂറ്റാണ്ട് നീണ്ട സപര്യയായിരുന്നു സാനുമാഷ്. 1926-ൽ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന തുമ്പോളിയിലായിരുന്നു മാഷിന്റെ ജനനം. മലയാളിയുടെ നൂറ്റാണ്ട് നീണ്ട സാംസ്കാരിക സ്പന്ദനം തൊട്ടറിഞ്ഞ ഇതുപോലൊരു വ്യക്തി വേറെ ഉണ്ടാകില്ല.